ఓం శ్రీ గురు బ్యున్నమ జై శ్రీరామ్ ఈరోజు నేను ఈ వీడియోలో వారి కీర్తన రామచంద్రుడితడు ఇతడు రఘువీరుడు పాడుతున్నాను నేను సంగీతం నేర్చుకోలేదు కేవలం ఆ స్వామి మీద భక్తితో కొన్ని కొన్ని కీర్తనలు ఫోన్లోనే విని నేర్చుకున్నాను ఏమైనా తప్పులు ఉన్నా ఏమై అనుకోవద్దు జై శ్రీరామ్ മചന്ദ്രുടിതടോ രഘുവീരുടോമചുടിതടോ രഘുവീരുടോ കാമിത ഫലമുളിയ രാമചന്ദ്രുടി തടോ രഘുവീരുടോ ഗൗതമ ഭാര്യ പാലിറ്റ കാമ തേനുവിതടോ കൗസിക് പാലി കൽപ്പുരുക്ഷമോ ഗൗതമ ഭാര്യ പാലിട്ടി കമത്തിനു വിതട ഗൗസികാലി കൽപ്പുക്ഷമോ സീത വീ പാലിട്ടി ചിന്മണിത്തെ സീത പാലിട്ടി ചിന്മണിത്തെ തടു ദുല പാലി ഇഹ പരദൈവമോ രാമചന്ദ്രുടി തടൂ രഘുവീരുടൂ കാമിതഫലമുളിയേ നിന്ദരി കി രാമചന്ദ്രുടി തടോ രഘു വീരുടെ പര ഗുഗ്രീവു പാലി പരമബന്ധുടി തടോ സരി ഹനുമുളി സാമ്രാജ്യമോ പരഗസുഗ്രീവ പാലി പരമബന്ധുടി തട സരിഹനുമന് പാലി സാമ്രാജ്യമോ നിരതി വിഭീഷണു പാലി നിദാനമോ നിരതി വിഭീഷണു പാലി ജനകുപാലി ഗണപാര ജാതമോ രാമചന്ദ്രുടി തടോ രഘു വീരുടൂ കാമിത ഫലമുളിയമചന്ദ്രുടി രഘുവീരുടൂ തലപരി പാലി തത്വപൂരഹസ്യമോ അലരി ഗുഹനി പാലി ആദിമൂലമോ തലപരി പാലി തത്വുരഹസ്യമോ അലരി ഗുഹനി പാലി ആദിമൂലമോ കലടന്നി പാലി കന്നുലി ദുടിമൂറിതി കലടന്ന വാരി പാലി കണ്ണുലിതുടിമൂരി വെളയ ശ്രീ വെങ്കടാദ്രി വിഭുടി തടൂ രാമചന്ദ്രുടി തടൂ രഘുവീരുടൂ കാമിത ഫലമുളയകലി നിരക്ക് രാമചന്ദ്രുടി തടോരഘുവീരുടൂ രാമചന്ദ്രുടി തടോരഘുവീരുടെ